ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിലേക്കുള്ള പ്രവേശന കവാടത്തോട് ചേർന്ന് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചിരുന്ന കിണർ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. മാലിന്യം നിറഞ്ഞ കിണർ ഏതു നിമിഷവും തീ പിടിക്കാവുന്ന സ്ഥിതിയിലാണെന്നും ആശങ്ക ഉയരുന്നു. ഇതോട് ചേർന്ന് നഗരസഭയിലേക്കും വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും മത്സ്യ മാർക്കറ്റിലേക്കുമുള്ള ശുദ്ധജലം എത്തിക്കുന്ന ജലസ്രോതസ്സിൽ മനുഷ്യവിസർജ്യം അടക്കം കിടക്കുന്നതായും പൊതുപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. മാലിന്യം നിറഞ്ഞ് കാട് പിടിച്ച കിണറിന്റെ പരിസരങ്ങളും മാലിന്യ കൂമ്പാരമായതോടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ശുചീകരണ തൊഴിലാളികൾ പ്രദേശം വൃത്തിയാക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തിന് നേരെ വലിയ വെല്ലുവിളിയും ആശങ്കയും ഉയർത്തുന്ന വിഷയത്തിനെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുമെന്ന് C P M local secretary ശ്രീനിവാസനും ഡിവൈഎഫ്ഐ നേതാക്കളായ അരുൺ ശശിയും സുമേഷും പറഞ്ഞു.
ഇവിടെ കാല സമയാസമയങ്ങളിൽ കിണർ വെള്ളം, കിണറിലെ ശു- കുടിവെള്ള സ്രോതസ്സുകളായിട്ടുള്ള കിണർ പരിശോധിച്ചുകൊണ്ട് അതിനകത്ത് ഈക്കോളി ബാക്ടീരിയ ഇല്ല, അല്ലെ മാലിന്യ മുക്തമാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റി അതൊന്നും ചെയ്യാതെ തന്നെ ഇപ്പോൾ നമുക്കിവിടെ പ്രകടമായ തെളിവായിട്ട് കിടക്കുകയാണ്. പിന്നെ ഈക്കോളി ബാക്ടീരിയ ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും മലി മനുഷ്യ മാലിന്യം വരെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒ- ഒ- ഒരു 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 തരത്തിലും ഉത്തരവാദിത്തം കാണിക്കാത്തൊരു മുനിസിപ്പാലിറ്റിയാണ്. കഴിഞ്ഞ ഏഹ്, പത്ത് പതിനൊന്ന് വർഷമായിട്ട് പിന്നെ യു ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ഈ സമഗ്രമായൊരു ആ, മലിന മലിനീകരണത്തിനെതിരായിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ട് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കേരള സർക്കാർ കിഫ്ബിയിൽപ്പെടുത്തിക്കൊണ്ട് ചെയ്യാവുന്ന സാ- സാഹചര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ അതൊന്നും ചെയ്യാതെ കണ്ണടച്ചിട്ടാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇതിനെതിരെ ശക്തമായ ജനരോഷം വളർന്നു വരിക തന്നെയും അത് തീർച്ചയായിട്ടും ഉടൻ തന്നെ ഇവിടുത്തെ വെള്ളം ഏ, ഏ, ജ- ശുദ്ധജലം പരിശോധിച്ചുകൊണ്ട് ഇതിനകത്തുള്ള മലിനീകരണങ്ങളും മറ്റ് ഈക്കോളി ബാക്ടീരിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
എന്നാൽ കുടിവെള്ള സ്രോതസ്സിൽ മാലിന്യമില്ലെന്നും മൂന്ന് മാസം മുമ്പും വെള്ളം പരിശോധനയ്ക്ക് വിധേയമാക്കിയതായും കുടിവെള്ള സ്രോതസ്സ് വൃത്തിയായി സംരക്ഷിക്കുമെന്നും നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ അഞ്ജു പറഞ്ഞു.